Club Sulaimani യിൽ കയറി കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടിഫുൾ വിഷ്വൽ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബ് സുലൈമാനി നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോട് ബീച്ചിൻ്റെ തീരത്താണ്. അപ്പം അവിടുന്ന് ഒരു ഗ്ലാസ് വാളുണ്ട് അവിടെ. അപ്പം അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടിഫുൾ വിഷ്വൽ ഉണ്ടാവും. പക്ഷെ പകൽ സമയത്ത് എനിക്ക് തോന്നുന്നു അവിടെ പോയിരിക്കാൻ പറ്റില്ല, അമ്മാതിരി വെയിലായിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ഞാൻ സക്സസ്ഫുള്ളി റീച്ച്ഡ്. ഇനി നമുക്കൊന്ന് വിഷ്വൽ ബ്യൂട്ടി കണ്ടുവരാം. സോ ഇതാണ് ഞാൻ പറഞ്ഞ visual beauty. What a nice view അല്ലേ? പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, ഈ വൈകുന്നേര സമയത്ത് ഇവിടെ വന്നിരിക്കാൻ പറ്റില്ല, അജാതി വെയിലായിരിക്കും ഇവിടെ. പൊളിയാണ് ഇവിടെ ചാടിക്കാനായിട്ട്. കണ്ടില്ലേ, വെയിലിറക്കുന്നത് കൊണ്ട് നല്ല ചൂട്.